കുത്തുകുഴി ശ്രീ മധുര മീനാക്ഷി അമ്മൻ കോവിലിൽ നിരവധി ഭക്തർ പൊങ്കാലയർപ്പിച്ചു.
കുത്തുകുഴി ശ്രീ മധുരമീനാക്ഷി അമ്മൻകോവിലിൽ പൊങ്കാല മഹോത്സവമാണ് ആഘോഷിച്ചത്. തന്ത്രി കാവനാട് പരമേശ്വരൻ നമ്പൂതിരി, മേൽശാന്തി കരിവേപ്പില്ലം കേശവൻ നമ്പൂതിരി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. നിരവധി ഭക്തർ പൊങ്കാല അർപ്പണം നടത്തി.
ലോലാക്ഷി കാമരൂപിണി മാലിനി ഹംസിനി മാതാ മലയാചലവാസിനി സിദ്ധേശ്വരി സിദ്ധവിദ്യാ സിദ്ധമാതായ ശക്തിനി.
അതിൽ ആളില്ലാത്തതാണെ അതൊന്ന് അടച്ചു വെച്ചേക്ക്, ആളില്ലാത്തതാണെ.
ഉത്സവത്തിന് മുമ്പായി ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും ഉണ്ടായിരുന്നു. അയനിപ്പിള്ളി ബാബു ചന്ദ്രശേഖരൻ നമ്പൂതിരിയായിരുന്നു യജ്ഞാചാര്യൻ. നിരവധി ഭക്തർ പങ്കുകൊണ്ടു. G T V News, Kothamangalam.